ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഗിരിരാജൻ കോഴികളെ. ഇന്നല്ല, കുറച്ച് മേളിലെ പറമ്പിൽ നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫുള്ളൊന്ന് തുറന്നു വിട്ടേക്കാണ്. മറ്റൊന്നും ഉണ്ടായിട്ടല്ല, ഈ പച്ചിലകൾ കൊത്തിപ്പെറുക്കി തിന്നാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വിട്ടേക്കണത്. അപ്പോഴേ ഇവരുടെ ശരീരത്ത് ഹ്യൂമിഡിറ്റി പവർ ഉണ്ടാവുകയുള്ളൂ, ഇവർക്ക് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. അതിലൊരാൾ ഇതാണ്ട് ഇപ്പം എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇന്ന് എൻ്റെ കാലിലൊക്കെ ചവിട്ടി മെതിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. കണ്ടോ, എന്തിനാണ് ഇങ്ങനെ വന്നിരുന്ന് കൊത്തണമെന്ന് എനിക്കറിഞ്ഞൂടാ. അതിന് കുറച്ച് ദൂരം അതിലൊക്കെ നടന്ന് പുല്ലും ഇതെല്ലാം കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.